മണാലി പോയപ്പോ ഞങ്ങളെ കൊണ്ടുപോയില്ല. അതെന്ത് പാളിപ്പോയിട്ടാണല്ലേ.
പാളിപ്പോയി.
ഇനിയിപ്പൊ നികിക്ക് ചേട്ടന ഇവളവളുമാരെയൊക്കെ കുത്തി കുത്തി ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ, ഒന്നും അറിഞ്ഞിട്ടില്ല. എന്താ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
എനിക്കിതൊന്നും ഓർമ്മ കിട്ടില്ല, മതി, ഞാൻ ഇല്ല.
ഹായ്. അപ്പൊ എന്തായാലും ഞങ്ങള് പോകുന്നതും പിരിയം അടിക്കാൻ പോകുന്ന സംഭവമൊക്കെ നിങ്ങൾ എന്തായാലും ബ്ലോഗ് ഫോറിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഉറക്കം വരുത്.
ഇപ്പൊ എനിക്ക് ഉറക്കം വരില്ലേ. അപ്പൊ എന്തായാലും ഉറക്കം എനിക്ക് വരുന്നുണ്ട് കേട്ടോ.
ഉം.
കാരണം നമ്മൾ ആ ഛർദിലെ ഗുളിക കഴിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഉറക്കം എന്തായാലും വരും, സ്വാഭാവികം.
കളിയാ.
അപ്പൊ ഇപ്പൊ നല്ല ഹാപ്പിയിലൊക്കെ പോണ്ടട്ടോ.
ഇല്ല, ആ വണ്ടി നമ്മൾ
ഇനി എന്താണ് അവസ്ഥ എന്നൊക്കെ.
എല്ലാം വണ്ടി.
അയ്യോ ഫോണൊക്കെ തെറിച്ചുകൊണ്ട് ആ ഒരു വലിയ ഗട്ടർ.
ഒരു വലിയ ഗട്ടർ.
അപ്പൊ ഇനി എന്താണ് അവസ്ഥ എന്നൊക്കെ ഇപ്പൊ ഒന്നുമില്ല. ഇനിയിപ്പോ നിങ്ങൾ എന്തായാലും അതൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ എന്തൊക്കെ സംഭവിച്ചതാണെന്ന്. നമ്മളിപ്പോ പോകുമ്പോ ഒന്നും പറയാൻ പറ്റുന്നില്ല.
ഉം.
അപ്പൊ എനിക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താണ്?
വേറൊന്നല്ല, നിങ്ങൾ കുളു മണാലി പോയപ്പോ ഞങ്ങളെ കൊണ്ടുപോയില്ല, അതെന്ത്?
ഉം. ഏ, എന്ത്?
ഞങ്ങ അതിന്റെ മധുര പ്രതികാരം ഞങ്ങൾ എന്നുള്ള രീതിയിൽ ഞങ്ങൾ നേരെ പോയി പഴനിയിലേക്ക്.
അല്ല, ഞാൻ പറയട്ടെ, അപ്പൊ നിങ്ങ പഴനിയിലും മധുരയിലൊക്കെ പോയപ്പോ ഞങ്ങളെ കൊണ്ടുപോയില്ല, അതെന്തേ?
ആ അതാ പറഞ്ഞ ഞങ്ങൾ മധുര പ്രതികാരം വീട്ടിലാണ് നിങ്ങളോടത്.
ഉം.
അങ്ങനെയാണ് എനിക്ക് വരുന്ന കമന്റ്സ്.
ഇവര് ഇവരുടെ നാട്ടിലുള്ള കുറെ ടീംസ് ഒക്കെ ആയിട്ട് ഇവര് പോയി, ഞങ്ങള് ഞങ്ങൾ അങ്ങനെയും പോയി.
ആ ആഹാ ആഹാ അങ്ങനെയാ.
ഏഹ് നിങ്ങൾ നമ്മളെ കൂട്ടില്ലല്ല. അപ്പൊ ഒരു മധുര പ്രതികാരം അല്ലെ, മധുരൊക്കെ പോയിട്ടൊരു മധുര പ്രതികാരം ചെയ്തോളൂ.
ആ ഒരു മധുര പ്രതികാരം വീട്ടിലാണെന്നാണ് എല്ലാരും പറഞ്ഞത്.
സംഭവം ഇങ്ങോട്ട് കാണിക്ക്.
ആ സംഭവം എന്താ?
സംഭവം വേറെ ഒന്നല്ല, ഒരുപാട് പേര് നമ്മുടെ വീഡിയോസിലും ചോദിച്ച് സനിനെയൊക്കെ എന്താ കൂട്ടാഞ്ഞെന്ന്.
ആ
അത് വേറെ ഒന്നല്ല, നമ്മളെല്ലാരും ഒരുമിച്ചല്ലേ പോക്ക്, അതുകൊണ്ടായിരിക്കും അവിടെ പോകുമ്പോൾ നമ്മൾ ഒരുമിച്ച് പോകുന്നതുകൊണ്ടാണ് നിങ്ങൾ എല്ലാരും ചോദിച്ചത്.
അതെ അതെ ആ അതെ അതെ.
ഞങ്ങൾക്കും നല്ല ആഗ്രഹം ഉണ്ടായി എല്ലാരെയും കൂട്ടണം എന്നൊക്കെ.
കളിയാ, ആ തലശ്ശേരി എന്നുള്ള
ആ നേരത്തെ തന്നെ നേരത്തെ തന്നെ
അങ്ങോട്ട് തന്നെ വിടുതവിയപ്പേ എന്താണ് ഏത് ഭാഗത്തോട്ടാണ് നോക്ക്.
നിനക്ക് നോക്കട്ടെ, ആ ലൊക്കേഷൻ വിട്ടിട്ടുണ്ട്.
ആ നോക്ക്, സെർച്ച് ചെയ്യൂ.
അപ്പൊ ഞങ്ങള് കൂട്ടാഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടാഞ്ഞതല്ല, കുറച്ച് കാര്യങ്ങളാണ്. ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു പാക്കേജിൽ പോയപ്പോ അത് നാല് പേർക്കുള്ള ഒരു പാക്കേജ് ആയിരുന്നു.
അതെ അതെ.
പക്ഷെ നമുക്ക് ഇനി അഡീഷണൽ അതിനകത്ത് പൈസ എല്ലാം കൊടുത്ത് ഇവരെ കൂടി കൊണ്ടുപോയി കൊണ്ടുപോവാ.
അല്ല സംഭവം പറഞ്ഞ പിള്ളേരെ പിള്ളേരും കൂടി ഇല്ലാത്തൊരു പാക്കേജ് ആയിരുന്നു ഫസ്റ്റ് അല്ലെ.
അതെ ആ
നികിക്കും ചേട്ടക്കും മാത്രമായിട്ട് വന്നതാണ്.
ആ, രണ്ടാൾക്കുള്ള
അതെ അതെ
അതെ
പാക്കേജ് ആയിരുന്നത്.
അങ്ങനെയായിരുന്നു. പിന്നെ ഞങ്ങള് പിന്നെ ഒരു പൈസയൊക്കെ നമ്മൾ കൊടുത്തിട്ടൊക്കെ അങ്ങനെ പിള്ളേരെ എല്ലാം കൂട്ടിയിട്ടാണ് പോയത്.
അഡ്ജസ്റ്റ്മെന്റില്. അതെ.
അപ്പൊ പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കൂടി കൂട്ടായിരുന്നു, കുഴപ്പമുണ്ടായിട്ടല്ല, ഇവർക്ക് അളിയന് വാലകെട്ടുണ്ടായിരുന്നു ഇവിടെ.
ഉം ആ അതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരു എട്ട് ദിവസം ഒമ്പത് ദിവസം ഞങ്ങൾക്ക് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമല്ല ഇപ്പൊ ഉള്ളത്. അത് ഞങ്ങളെ മെയിൻ ഒന്നാമത്തെ ഒരു പ്രശ്നമായിരുന്നു. ഏഹ് അപ്പൊ അതുകൊണ്ട് ഞങ്ങക്ക് പറ്റൂല, വലവട്ടും ഞങ്ങൾ ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല, അതുമുണ്ട്. അപ്പൊ പിന്നെ ബാക്കിയുള്ള എന്താണ് ആ അതെ
ആ നമുക്കും ആഗ്രഹം ഇതാണ്, എല്ലാരെയും കൂട്ടി പോണത് നമ്മുടെ സന്തോഷം. കാരണം നമ്മുടെ യാത്രകളിൽ എപ്പോഴും ഇവര് എല്ലാരും ഒരുമിച്ച് ഈ വണ്ടി നിറച്ച ആള് പോകുമ്പോഴാണ് ഞങ്ങൾക്ക് ഒരു ഹാപ്പിനെസ് ഉള്ളത്.
അതെ അതെ
ഇപ്പൊ തന്നെ
നേരെ മറിച്ച് ഞങ്ങള് കാറിനാ പോന്നെങ്കിൽ നമ്മളെല്ലാവരെയും കൂട്ടിയിട്ട് ഇനി എട്ട്
ആ
കൂട്ടി
ദിവസമല്ലേ, ഒമ്പത് ദിവസമല്ലേ, എത്ര ദിവസമാണെങ്കിലും നമ്മളെല്ലാരെയും കൂട്ടി പോയേനെ.
അതെ
അതെ മക്കള് തന്നെ ഇപ്പൊ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര വിഷമം.
ആ,
അപ്പൊ അങ്ങനെ നമ്മള് പോക്ക്. അപ്പൊ ഇത് ഇത് അതുകൊണ്ടാണ്, വേറെ ഒന്നും നമ്മ പരിഹരിക്കുന്നുണ്ട്.
ആ
നമ്മള് നമ്മുടെ വണ്ടി എടുത്തിട്ട് ഒരു താജ്മഹൽ പോകാനുള്ള ഒരു ഒരു പ്ലാനിങ് ഉണ്ട്. നമ്മൾ വെക്കേഷൻ ആവട്ടെ എല്ലാം തീർക്കും നമ്മള്.
പ്ലാനിങ് ഉണ്ട്, അതിലെല്ലാം തീർക്കും.
അതുകൂടാതെ വിന്തമ്മനെയും വിപിനെയും മക്കളെല്ലാം കൂട്ടി ഒരു സ്ഥലത്ത് പോകണം നമുക്ക് ആഗ്രഹമുണ്ട്.
അതെ
അതെ.
അപ്പൊ അതും അതും നമ്മൾ
അതെപ്പോഴും എല്ലാരും ചോദിക്കലുണ്ടല്ലേ?
അതും ഞങ്ങൾ ഈ വെക്കേഷന്
പോകുന്നുണ്ട്. അതെ,
ആ
ഞങ്ങള് ദൈവം സഹായിച്ച് പോവണമെന്ന് വിചാരിക്കുന്നത്.
എന്തായാലും നമുക്ക് പൊളിക്കാം.
വിചാരിക്കുന്നു. അത് അത് നമുക്ക് അത് അതെന്തായാലും ചെയ്യേണ്ട കാര്യം തന്നെയാണ് അല്ലേ?
യാത്രകളെന്നും ഒരു ഇതല്ലേ, ഛർദി കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
പിന്നെ
അത് അതിന്റെ വഴിക്ക് അങ്ങ് വിടും, അത്ര തന്നെയല്ലേ.
നമ്മളെ വലിയ വിഷയമൊന്നല്ല, അത് നമ്മളെ ബാധിക്കുന്ന ഒരു സംഭവമല്ല. ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആണെങ്കിൽ ഞങ്ങൾ എങ്ങനെ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യാം. പക്ഷെ അത്രയും ദിവസം ഞങ്ങക്ക് പറ്റത്തില്ല.
ആ, ഇനി എന്തായാലും നമ്മള് താ
അതുകൊണ്ട് ഞങ്ങള് നിങ്ങളോട് പ്രതികാരം ചെയ്തതാണ് പഴനി പോയത് രണ്ടു ദിവസത്തേക്ക്.
അല്ല, നമ്മളെ താജ്മഹലെല്ലാം പോകുന്നതിന്.
എന്നിട്ട് അല്ലാണ്ട് കുളുമണാലിൽ ഞങ്ങളെ ഇവര് കൂട്ടായിട്ടില്ല. അങ്ങനെ ഇവര് കൂട്ടാണ്ട് ഞങ്ങൾ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അതെ
അട്ട പിടിക്കുന്ന പിടിക്കൂല ഞാൻ. പിന്നെ ഞങ്ങൾ പതിന മധുര പ്രതികാരം ചെയ്തു തന്നല്ല പഴനി പോയത്.
അതെ, ഇവരും അത് നേരത്തെ പ്ലാൻ ചെയ്തതായിരുന്നു.
പഴനിയില് ആ നമ്മളവിടത്തെ നമ്മളെ ടീംസ് കുറച്ച് ഞങ്ങളെ ടീംസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഈ യാത്ര കഴിഞ്ഞ് വന്നതോണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളും പോയേനെ.
ആ ഞാൻ ഇവളോട് ചോദിച്ച് നമുക്ക് പോകാന്നൊക്കെ.
എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പഴനിക്ക് പോകണമെന്ന്.
അപ്പൊ ഇവർക്ക് വന്ന ആ ഒരു ക്ഷീണവും
ക്ഷീണവും പിന്നെ മക്കളൊക്കെ സ്കൂള് വീണ്ടും പോവൂലേ, അതുകൊണ്ടായിരുന്നു.
സ്കൂളും അതെ എല്ലാം പ്രശ്നമാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇത്. അപ്പൊ എല്ലാരും കൊറേ ഒരുപാട് പേര് ചോദിച്ചതിന് ഞാനൊരു ചെറിയൊരു മറുപടി ആയിട്ട് പറഞ്ഞു കേട്ടോ, അത്രേ ഉള്ളൂ. എല്ലാരും സ്നേഹം കൊണ്ട് ചോദിച്ചതാണ്, വേറെ ഒന്നല്ല. അപ്പൊ എന്തായാലും അത്രയൊക്കെ ഉള്ളു. ഇനിയിപ്പോ പിരികം വെക്കട്ടെ ഞാൻ പോയിട്ട്.
ആ, ഇതല്ലേ നമ്മളടിക്കുന്ന പെട്രോൾ അടിക്കുന്ന ഇത് പമ്പ് ഇതല്ലേ നമ്മളടിക്കുന്നേ?
എന്റെ പിരികം കണ്ടോ, എന്റെ പിരികത്തിന്റെ അവസ്ഥ കണ്ടോ, ശോചനീയ അവസ്ഥ. അപ്പൊ നിങ്ങള് അതൊക്കെ നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും.
അതല്ലേ മാഹിത്തിയല്ലോ അല്ലേ?
അപ്പൊ എന്തായാലും ഞങ്ങള് പോയിക്കൊണ്ടിരിക്കട്ടെ.
തിരിച്ചു വരുമ്പോ അവിടെ തന്നെ അടിക്കാം.
അപ്പൊ ഞങ്ങള് ഇപ്പൊ എവിടെ എത്തി?
അത്ര വരുന്നുണ്ട്.
നമ്മള് തലശ്ശേരി എത്താനായല്ലേ?
ആ, ചൊക്ലിക്കിനി അഞ്ച് മിനിറ്റ്.
ചൊക്ലിക്കിനി അഞ്ചു മിനിറ്റ്, ഏകദേശം അഞ്ചു മിനിറ്റേ ഉള്ളൂ. നികി സമയം പോണ്ടേ?
രാത്രി ഡീസൽ അടിക്കാം.
എന്തായാലും ഒരു കുസൃതി ക്വസ്റ്റ്യൻ കൊണ്ടാ വന്നേക്കണത്.
ആ ദൈവമേ, ആ പറ.
നീ ദൈവത്തിനൊന്നും വിളിക്കണ്ട, അവിടെ ഇരുന്നോട്ടെ ദൈവങ്ങള്. പിന്നെ ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരിച്ചു വിളിക്കുന്ന ഒരു സ്ഥലം അതേതാണ്? പറ. ആർക്കും പറയാം, ആർക്കും പറയാം,
ആദ്യം പോകാൻ പറഞ്ഞു.
ആദ്യം
ആർക്കും പറയാം. ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരിച്ചു വിളിക്കുന്ന സ്ഥലം.
അയ്യേ ഗോവ. ആ, അല്ല
ഗോവ.
നീ വേഗം പറഞ്ഞു. ചേട്ടൊക്കെ ഓടിയിട്ടില്ല. ഓ ചേട്ടാ, ആ
അതെ ഗോവ. ഞാനാദ്യം തിരിച്ചു കൊടുക്കാൻ പറഞ്ഞ വിചാരിച്ചേ കക്കൂസാണെന്ന്.
ചേട്ടാ ചേട്ടാ ആ ചേട്ടൻ
ബാത്റൂം ബാത്റൂം ആണെങ്കിൽ നമ്മളൊരു തിരിച്ചു വിളിയുണ്ടല്ലോ, വാ വാ.
എവിടുന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നേക്കല്ലേ.
ഇവക്ക് കേട്ടിട്ടുണ്ട് സംഭവം, ഇല്ലാണ്ടൊന്നല്ല. അപ്പൊ അത് പാളിപ്പോയിട്ടാണല്ലേ.
പാളിപ്പോയി.
ഇനിയിപ്പൊ ഒന്നും നടക്ക പണ്ടത്തെ പോലെ ഒന്നും കേക്കണില്ല ഇവരൊക്കെ.
ഇനി അടുത്ത എന്തൊക്കെ പിടിക്കേ. മുറ്റത്തെ ചെപ്പിനടുപ്പില്ല, മുറ്റത്തെ ചെപ്പിനടുപ്പില്ല.
ഏ മുറ്റത്തെ ചെപ്പിന് അടുപ്പില്ല ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. അയ്യേ
ആ
ആ പറ പറ, മുറ്റത്തെ ചെപ്പിനടപ്പില്ല.
അതാ ചേട്ടാ മുറ്റത്തെ ഏ
അടപ്പില്ല, അറിയില്ല അല്ലേ? മുറ്റത്ത് ചെപ്പിനടപ്പില്ല അറിയില്ല ഓക്ക്. അപ്പൊ ഇവളാ നിങ്ങളെല്ലാരും ബാധിച്ചോ. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട്.
അയ്യോ മുറ്റത്തെ ചെ അത് പണ്ടത്തെ കിണറാണ്.
കിണറി.
ഇപ്പൊ ചെപ്പിന് എല്ലാം അടപ്പുണ്ട് പോളെ. ഇപ്പത്തെ ചെപ്പെല്ലാം അടച്ച് ബന്ധാക്കി വെച്ചേക്കാണ്. കപ്പിയൊന്നും ഇടലില്ല ഇപ്പൊ.
ആ ശരിയാ.
ഇപ്പൊ മോട്ടർ അടിക്കില്ല. ആ അപ്പൊ അത് നിങ്ങൾക്കാണ് പാളിപ്പോയത്, എനിക്കല്ല ട്ടാ.
ഇനി അടുത്തെന്തൊരു
കാള കിടക്കും കയറോട്, കാള കിടക്കും കയറോട്,
ഏ എന്ത് മതി കാള കിടക്കും.
അതെന്താ ചെരുപ്പ് അല്ല എന്താ
ഏ
കാള കിടക്കും കയറോടും.
കണ്ട ഇപ്പൊ പുതിയ
മത്തങ്ങ.
മത്തങ്ങ. ആ
മത്തങ്ങ. ഓ ചേട്ടക്കാ പഠിച്ചു വെച്ചേക്കാണ് കേട്ടാ.
ഞാൻ ഇല്ല.
എന്താണത്?
ഇല്ല.
ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
എനിക്കിതൊന്നും ഓർമ്മ കിട്ടില്ല, മതി, ഞാൻ ഇല്ല.
ചേട്ടൻ ചോദിക്കട്ടെ അളിയനോട്.
ഇല്ല, ഞാൻ
അളിയനോട്
ആ, അളിയനോട്
ഇല്ല.
മറ്റേ
ക്വസ്റ്റ്യൻ ചോദിക്കും, ഞാൻ ചോദിക്കും.
ഒരമ്മ വെറ്റ മക്കളെല്ലാം
ആ
ആ, പറഞ്ഞോ. എന്താണ്?
എങ്ങനെയാണ്?
എനിക്കറിയില്ല.
എന്താണ്?
എന്താണ് അമ്മ എനിക്കറിയില്ല.
ഒരമ്മ പറ്റിയ മക്കളെല്ലാം
ഒരുപോലെ
അതെ, അതൊരു മറന്നു.
ആ എന്തോ എന്തോ ആണെങ്കിൽ എന്താണെങ്കിലും ഇന്ന് തലശ്ശേരിക്കാ പോന്നത്.
അതെന്തുകൊണ്ടല്ല? ആ,
തലശ്ശേരിന്ന് തലശ്ശേരി ദം ബിരിയാണി, തലശ്ശേരി ദം ബിരിയാണി.
തലശ്ശേരിയിലെ പെമ്പിള്ളേരെ കണ്ടിക്ക, തൊക്കിളിയിലെ പെമ്പിള്ളേരെ കണ്ടിക്ക, മറ്റേ പാട്ടില്ലേ?
തലശ്ശേരി ദം ബിരിയാണി ഇന്ന് കഴിച്ചിട്ട് തന്നെ കാര്യം.
ആ അതെ,
ആ, ദമ്മ് ദമ്മ് ഇന്ന് ദമ്മിട്ട ബിരിയാണിയാ.
ദമ്മ് ദമ്മ്
തലശ്ശേരി ദം ബിരിയാണി വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടാണ് സന്ധ്യച്ച് എന്നെയും കൂട്ടിട്ട് വന്നില്ലെങ്കിൽ ഞാൻ വരൂലായിരുന്നു.
അമ്മേ, ഇത് എനിക്ക് പിരിയാൻ വെക്കുന്നുണ്ട്, ഇവരെന്നെ മുതലാക്കുന്നു. നോക്കിയാ ഇല്ലടി, ഒന്നും മേടിച്ചില്ല.
മുതലാക്കണ സാധനം.
ആ അല്ല, നവ്യപ്പൊക്കെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണമെന്ന് വെച്ചിട്ട് ഞാൻ എന്താണ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ നിങ്ങളോട്?
നീ പോയാ ഞാൻ ഇല്ല. എനക്കറിയില്ല.
ക്വസ്റ്റ്യൻ വരെ ചോദിക്കാൻ കിട്ടിയിട്ട് എന്നിട്ടാണ് പറയണത്.
എന്നാ ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാ നിൽക്കും കുതിര.
ആയിന്നെ അത്രയും സിമ്പിൾ
പറ,
അത്ര
ആയിട്ടുള്ളത്.
സിമ്പിൾ ക്വസ്റ്റ്യൻ പറ.
സിമ്പിൾ പറ.
ചെരുപ്പ്.
ഏ,
ആ ചെരുപ്പ് ചെരുപ്പ് അളയാൻ കണ്ട് അളയെ പിടിച്ച.
സത്യം അതിലെന്താ അർത്ഥമുള്ളത്
കറക്റ്റ് ആണല്ലേ?
അമ്മ ഷൂ എന്നെല്ലാം പറയാ.
അമ്മപ്പാ?
ഷൂന്നല്ലോ.
നമ്മളോടെ നമ്മളോടെയും ചാടയൊക്കെ ചെയ്യൂലേ, പക്ഷെ വെള്ളം കാണുമ്പോ നമ്മ നിക്കൂലേ?
പിന്നെ ഇപ്പൊ
അതന്നെ.
അതെങ്ങനെ വെള്ളത്തിക്കിടൊക്കെ തെറിപ്പിച്ചിട്ടാണ് നോക്കുക നമ്മള്.
വെള്ളത്തിലെ കൂടി നോക്കിപ്പോ
അത് അങ്ങനെ പറയുന്നത് പണ്ടത്തെ ആൾക്കാരൊക്കെ.
വെറുതെ എങ്കിലും എന്തൊക്കെയോ പറയലുണ്ട് പണ്ടത്തെ ആൾക്കാർ ഓരോന്ന് ഉണ്ടാക്കാൻ.
നീതി മെഡിക്കൽസ് ലെഫ്റ്റിലോട്ടാ മുന്നോട്ട്.
പേടിയാവുന്നടി, എത്താനായില്ലേ നമ്മള്? ഒരു ആവേശത്തിന് ഇറങ്ങിയത്, അതിന് എന്താവും എന്തോ വേദനയൊന്നും ഉണ്ടാവൂലല്ലേ?
ആ വണ്ടി ഉള്ളു പാർക്കിംഗ് ഉണ്ട്.
ഏ, എനക്കടിക്കുമ്പോ വേനൊന്നും ഉണ്ടായില്ല.
നിങ്ങ നിങ്ങക്കേടടിച്ച ഞാൻ പറയുന്നില്ല. എന്ന് അഥവാ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ എന്റെ കൈയും കാലൊക്കെ ഒന്ന് പിടിക്കണേ.
ഞാൻ പിടിച്ചാടാ.
ഏ, നിനക്കാ നിനക്കിങ്ങനെ പിടിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും.
നിങ്ങ പോയിട്ട് വാ.
അയ്യോ, നിങ്ങില്ലാണ്ട് എനിക്കെന്താ ആഘോഷം? വാ, നമുക്ക് അറമതിക്കണ്ടേ? ആഘോഷിപ്പിൻ ആഘോഷിപ്പിൻ.
ഞാൻ ദിവസം ഉറങ്ങിയാ പോരെ?
ആ,
Signature by Vicky.
Vignesh, Vignesh എന്നതിന്റെ പേര് ഷോർട്ടാക്കി വിക്കി, അതാണ്. അങ്ങനെ എന്റെ ഇതൊന്നും എടുത്തോ ജസ്റ്റ്.
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് അല്ല? എനിക്ക് എടി, നീ പോലെ പോലെ അങ്ങനെ പോക്കില്ല.
അതെ, all the best, all the best. മറ്റേ എനിക്ക് സന്ദേശിനെ മറ്റേ ലേബർ റൂമിലാക്കിട്ട് പോയ അവസ്ഥ അല്ല വരുന്നത് അല്ല വരുന്ന.
ആ, ഏ, അങ്ങനെ പോക്കില്ല, അങ്ങനെ പോകരുത്. ഞങ്ങ ഇവിടെ നിക്കണം നിക്കണം.
ഇതിങ്ങനെ ശരിക്കും.
കിട്ടിയിട്ടുണ്ട്.
ആ
എന്നാ എല്ലാരും ഇങ്ങോട്ട് വാട്ടാ. എല്ലാരും അധികം പുറത്ത് നിക്കല്ലേ, എല്ലാരും ഇങ്ങോട്ട് വാ.
പേടിച്ചിട്ടാണല്ലോ ഇവിടെ ഒരുത്തി.
ആ, പിന്നെ
ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്യട്ടെ, കുറച്ച്
എന്ത്
പേടി,
അത് ചെയ്യുമ്പോഴേക്കും ഞാൻ വരാം.
നിങ്ങൾ വിചാരിക്കണ അങ്ങനെ എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ നോർമലാ. അതാ നമ്മളെന്തിനാ അങ്ങനെ പേടിക്കുന്ന? പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയൊരു നമ്മളെന്തായാലും നമ്മള് അത്ര
മധുപാത്രം
ചെറിയൊരു ഭയം, അത്രയേ ഉള്ളൂ.
വലിയ ഏ
ചെറിയൊരു ഭയം, പേടിയില്ല.
എന്നാലും നമ്മൾ ആ വലിയൊരു ആഗ്രഹം നടക്കുമല്ലോ അല്ലേ? തീരെ ഇല്ലാത്തോണ്ടാന്ന്. കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇതിലൊന്നും നിക്കൂല, ഒപ്പിച്ചേനെ.
അതെ, കാരണം സന്ദേശ് ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാ.
എനിക്ക് കുറച്ച് വേദന ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ലേസൊക്കെ പൊട്ടിച്ച് ലേസൊക്കെ എടുത്ത് പിടിക്കണ
ഇതില്ലേ പിള്ളേർക്ക് അന്ന് വാങ്ങിച്ച ലേസാന്നേ.
ലേസ് എന്താ
ബാക്കി എന്തായാലും
ഉം.
നിന്റെ മേത്ത് വരക്കുന്ന ഞാനെതിരെ മേടിക്കുന്നത്.
സ്നേഹമില്ലാത്ത മനുഷ്യൻ.
അപ്പോൾ ഏകദേശം ഇതാ രൂപരേഖയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള എൻ്റെ അവസ്ഥ ഒന്ന് കണ്ടോട്ടാ.
ഇതെന്താ ഇങ്ങനെ? എങ്ങനെ? അല്ല, എന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. സ്റ്റഡി സ്റ്റഡി എന്ന് നൂറ് വട്ടം പറഞ്ഞതല്ലേ, എന്തിനാ ഇളകാൻ പോയേ?
ചേട്ടക്ക് നിഗീന്റെ അല്ല നിഗിക്ക് ചേട്ട ഛെ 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 മാച്ചോളാം മാച്ചോളാം അതാണ് ചേട്ട കഴിയുമ്പോൾ നിഗീന്റെ പേര് എഴുതാത്തോണ്ട് നിഗിക്ക് ആകെ മൂഡ് ഓഫ് അല്ലേ? എടി ഇതാ പറയുന്നത്, ഈ ആണുങ്ങളെ വിശ്വസി ആണുങ്ങളെ വിശ്വസിക്കരുത് വിശ്വസിക്കരുതാണ്.
ഇല്ല, മൂഡ് ഓഫ് ഒന്നുമില്ല, ഓരോരുത്തരെ ഇഷ്ടല്ലേ അത്. അതെ.
അതാ കണ്ടാ. അയ്യോ ഇപ്പൊ എന്റെ പേര് എഴുതി വെക്കോ, അല്ല ശരീരം മുഴുവനും സെന്താ സെന്താന്ന് എഴുതി വെക്കും.
ഓപ്പേനോട് പറയുന്നേ,
എന്താ ചെയ്യുക?
ഇതാ
ഏ
ഓപ്പേനോട്.
സംഭവം സ്ഥലമുണ്ട്.
അതെ, ഇഷ്ടംപോലെ സ്ഥലമുണ്ട് മുമ്പ്. ചേട്ടാ എന്തെങ്കിലും ആയാ എന്നും പോണ്ടേ നമുക്ക്. രസമുണ്ടാ?
ഇത് കുറച്ച് കട്ടി കുറച്ച് ഒന്നുപോലെ ഉണ്ട് അത്.
എന്നോട് പറഞ്ഞാണ് എൻ്റെ ആങ്ങള് ചെയ്ത പോലെ ഇവിടെ നീ ഇങ്ങനെ മുടി വെച്ചു.
പാസ്വേഡ് സിഗ്നേച്ചർ ടു എന്താ പറഞ്ഞല്ലോ.
എന്ത് ചെയ്യാനല്ലേ, നമുക്കത് ഇങ്ങനെ നെറ്റിയെല്ലാം ആയിപ്പോയി. ഇതിപ്പോ ഇങ്ങനെ വന്നു കഴിഞ്ഞാലും കുറെ ഭാഗം കുറയും. പിന്നെ ഇവിടെ ഒരു പൊട്ട്, പിന്നെ ഇവിടെ ഒരു ചന്ദനക്കുറി, ഇവിടെ ഒരു കുങ്കുമക്കുറി, ഇവിടെ സിന്ദൂരം വെച്ചാൽ നെറ്റ് കവറായി, അത്രേ ഉള്ളൂ.
ഇപ്രാവശ്യം പാസ്വേഡ് എന്താ പറയുന്നത്? Signature two one two.
ആയി ആയി വാ. പിരികം എന്ന് പറഞ്ഞാല് മറ്റേ എന്താ പറയാ, രോമം എന്നുള്ള സാധനം വേണ്ടേ?
വർത്താനം പറയാം.
ഉള്ളിലെ വലിയ സൂചന എടുത്തോട്ടാ.
ഇങ്ങ നിങ്ങളെ വീട്ടിൽ ശരിയാ.
ചെറുതായിട്ടൊരു പേടിയില്ലേ? ഇല്ലേ?
ഇങ്ങനെ പറഞ്ഞു പഠിപ്പിക്കണ്ട, അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ എന്തോ ഒരു ധൈര്യത്തിൻ്റെ പുറത്ത് വന്നൊക്കെ അങ്ങോട്ട് ഇരുന്ന് കേട്ടോ. എന്തായാലും വേദന ചെറിയൊരു വേദന കാരണം എല്ലാവർക്കും സഹിക്കാൻ പറ്റുന്ന ഒരു വേദനയൊക്കെ ഉള്ളൂ. പക്ഷേ ഇവരെന്നെ പറഞ്ഞിങ്ങനെ പേടിപ്പിക്കുന്നതുകൊണ്ടാണ് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ഇതിന ഇനിയാണ് വേദന. ഇത് സൂചി വെച്ചിട്ടില്ല, അതറിയില്ല.
എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ?
അങ്ങനെ ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചതാ ഈ ഒരു സംഭവം ഇവിടെ പൂർത്തിയായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി എന്തായാലും. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു സനി വേദന ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ വേദനയാന്നൊന്നും പറയേണ്ട ഇതൊന്നും ഇല്ല കേട്ടോ. കാരണം വെച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്നെ സംബന്ധിച്ചൊരു മുള്ള് കണ്ടാൽ ഓടണം ഞാനാട്ടോ. അപ്പോൾ അത് അത് നോക്കണ്ട, ബാക്കി അങ്ങനെ ഒരു പ്രശ്നമില്ല കേട്ടോ. വേദന നമുക്ക് സഹിക്കാവുന്ന ഒരു ചെറിയൊരു പെയിനേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാം അടിപൊളി.
അയ്യോ,
ആ തിരിയുന്നില്ല.
രണ്ടുപേരെ കളറായിട്ട് ആ പെണ്ണ് കണ്ടിട്ടുണ്ടോ?
ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ, ഒന്നും അറിഞ്ഞിട്ടില്ല. എന്താണ് സംഭവം ഒന്നും അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല,
ഇത് കണ്ട, ഇത് കണ്ട.
ആരും ഒന്നും അറിഞ്ഞിട്ടില്ല. തലശ്ശേരി വരെ വന്നിട വീട്ടിൽ കയറി ഇരിക്കുകയാണ്, കുത്തിയിരിക്കുകയാണ്, സോക്സ് ഒക്കെ മാറ്റി.
രണ്ട് കളർ.
ഇപ്പൊ എനിക്ക് പറഞ്ഞപ്പോഴാണ് ഓപ്പ എന്ത് പൊട്ടനാണ് ഓപ്പ എന്ന് പറഞ്ഞപ്പോ രണ്ട് ചേട്ടൻ
രണ്ട് കളർ സോക്സ്.
ഞാൻ എടുത്ത് തന്നിട്ടില്ലെങ്കിൽ ഇതാണ്.
ചേട്ടൻ ഇതിലും വലുതെന്താ വരായിരുന്നതാ, ഇതിൽ തീർന്നെന്ന് വിചാരിച്ചാ മതി.
അല്ല, ഇത് ശരിക്കും കാണിക്കടി അത്.
കാണിച്ചിട്ടുണ്ട് കാണിച്ചിട്ടുണ്ട്, നല്ല കറക്റ്റ്.
ഓപ്പ മറ്റേ മറ്റേ ഫോൺ നോക്കട്ടെ, ഞാൻ തരാം.
അപ്പൊ എനിക്കിനി റെസ്റ്റ് ഇട്ടാ എൻ്റെത് ഇതായി. ഇനി ഇവളവളുമാരെയൊക്കെ കുത്തി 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 ഇങ്ങനെ ഇതാക്കണത് ഇങ്ങനെ ഞാൻ കണ്ട് രസിക്കുമടി, രസിക്കും, സുഖിക്കുമടി സുഖിക്കും.
രസിക്കും രസിക്കും.
ഇത്ര നേരം എന്നെ ഇട്ടിട്ട് ഇവര് അറമാദിക്കായിരുന്നു, ആഹ്ലാദിക്കായിരുന്നു.
പക്ഷെ ന- ഇവിടെ സുഖിക്കാനായിട്ട് വന്ന ഒരാള്.
സുഖിക്കാനായിട്ട് വന്ന ഒരാളുണ്ട് ഇവിടെ. അതാരാണെന്ന് വെച്ചാൽ ഇത് ബാക്ക് കാണിച്ചു തരാന്ന് വേണമെങ്കിൽ. ഫ്രണ്ടൊന്ന് കാണിച്ചു തന്നതാ. ഇതാണ് സൂയിക്കാൻ വന്നത്, ഒന്നും ചെയ്യുന്നില്ല.
അപ്പോൾ അത് അടുത്തത് നിഗി റെഡി ആയിട്ടുണ്ട്. അപ്പം നിഗി ഇനി അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും ദാ എൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും ഞാൻ ഫുൾ ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെ പഠിക്കണ കാലത്തേ നമ്മൾ സൗന്ദര്യം ഏകദേശം കണ്ണാടിയിലൊക്കെ നോക്കി വർണ്ണിക്കാൻ തുടങ്ങുന്ന ഒരു സമയത്തെ പുരുകില്ലല്ലോ പുരുകില്ലോ എന്നുള്ളൊരു ഭയങ്കര ദുഃഖമായിരുന്നു കേട്ടോ. പണ്ടൊക്കെ തീപ്പെട്ടിക്കൊള്ളി വെച്ചിട്ട് വരച്ചിട്ടൊക്കെ നല്ല ഇതായിട്ട് പോക്കാണ്. പിന്നെ വലുതായപ്പോൾ അതൊരു നമ്മളെന്തായാലും ഒരു മോശമായി തോന്നുമല്ലോ, വലിയ കട്ടിയിലൊക്കെ വരക്കൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ദുഃഖമൊക്കെ അനുഭവിച്ചിരുന്നു. ഇപ്പോൾ അതിനൊരു പരിഹാരം <laughs> ആയിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി സ്പെഷ്യലായിട്ട് ഞാൻ എൻ്റെ ചേട്ടായിയോടും നിഗിയോടും thanks പറയുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എന്തായാലും എൻ്റെ ഹാപ്പിനെസ് ഞാൻ നിങ്ങളോട് കൂടി പങ്കുവെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ എന്തായാലും കാണാം. Tata, bye bye. നേരെ ഞങ്ങൾ വീട്ടിലേക്ക്.